ബിഹാറിൽ നിതീഷ് സർക്കാരിന്റെ സത്യപ്രതിജ്ഞ വ്യാഴാഴ്ച നടക്കും. മന്ത്രിസഭയിൽ 2 ഉപമുഖ്യമന്ത്രിമാരുണ്ടാകാനാണ് സാധ്യത. ഉപമുഖ്യമന്ത്രി സ്ഥാനത്തിനായി ചിരാഗ് പാസ്വാൻ സമ്മർദ്ദം ശക്തമാക്കുന്നുണ്ട്. NDA നിയമസഭാ കക്ഷിയോഗം ഇന്ന് പാട്നയിൽ ചേരും. തേജ് പ്രതാപ് യാദവിനെ NDAയിൽ എത്തിക്കാനും നീക്കം നടക്കുന്നു. പരാജയം വിലയിരുത്താൻ RJD യോഗവും ഇന്ന് ചേരും. ആദിൽ പാലോട് വിവരങ്ങളുമായി. ആദിൽ, വ്യാഴാഴ്ചയാകും സത്യപ്രതിജ്ഞ. ആരൊക്കെയാണ് മന്ത്രിസ്ഥാനത്തേക്ക് എത്തുക, എന്താണ് അറിയാനാകുന്നത്?
വ്യാഴാഴ്ച എന്ന ദിവസം തീരുമാനിച്ചിരിക്കുന്നു. പ്രധാനമന്ത്രിയുടെ കൂടി സൗകര്യം പരിഗണിച്ചാണ് ഈ ദിവസത്തിലേക്ക് എത്തിയത്. ഇന്ന് നിതീഷ് കുമാറിന്റെ നിയമസഭാ കക്ഷി നേതാവായി NDA തെരഞ്ഞെടുക്കുമെന്ന് യോഗം ചേരുമെന്നാണ് മനസ്സിലാക്കുന്നത്. അതിനുശേഷം ഗവർണറെ കണ്ട് NitishKumar രാജി സമർപ്പിക്കും. പിന്നീട് സർക്കാർ രൂപീകരണത്തിലുള്ള അവകാശവാദം ഉന്നയിക്കുകയും ചെയ്യും. ഏതായാലും വളരെ നിർണായകമായ യോഗങ്ങൾ ഇന്ന് പട്നയിൽ നടക്കേണ്ടത് RJDയുടെ യോഗമാണ്. തെരഞ്ഞെടുപ്പ് പരാജയം 143 സീറ്റുകളിൽ മത്സരിച്ച് 25 സീറ്റുകളിൽ മാത്രമാണ് RJDക്ക് ജയിക്കാനായത്. ഇത് സംബന്ധിച്ചുള്ള വളരെ വിശദമായ യോഗം RJD പട്നയിൽ ചേരും എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതിനൊപ്പം ലാലു പ്രസാദിന്റെ മൂത്ത മകൻ ജനശക്തി ജനതാദൾ എന്ന പാർട്ടി രൂപീകരിച്ച് മത്സരിക്കുകയും തോൽക്കുകയും ചെയ്ത തേജ് പ്രതാപ് യാദവ് NDAയുമായി സഹകരിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. NDAക്കാണ് പിന്തുണ എന്ന് ജനശക്തി ജനതാദൾ പാർട്ടി അറിയിക്കുകയും ചെയ്യുന്നു. ഈ ലാലു പ്രസാദിന്റെ രോഹിണി ആചാര്യയ്ക്ക് പുറമെ 3 പെൺമക്കൾ കൂടി വലിയ തർക്കത്തെ തുടർന്ന്, കുടുംബ തർക്കത്തെ തുടർന്നും തേജസ്വി യാദവുമായുള്ള തർക്കത്തെ തുടർന്നും വീട് വിട്ടിറങ്ങിയെന്ന വാർത്തയും പട്നയിൽ നിന്ന് വരുന്നുണ്ട്.
ആദിൽ പാലോടാണ് വിവരങ്ങൾ നൽകിയത്.